ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ പയർ കൃഷിയെക്കുറിച്ച്. ഞാൻ കുറച്ച് പയർ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നടുന്ന രീതിയെക്കുറിച്ച് നട്ടതിനെക്കുറിച്ചും ഞാനൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഞാൻ ആദ്യത്തെ വിളവെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വിളവെടുപ്പ് എന്ന് പറയുന്നില്ല, കുറച്ച് സ്ഥലത്തേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ പയർ വിത്ത് നട്ടതിന് ശേഷം മുളച്ചു വന്നിട്ട് ഒരു കുറച്ച് ദിവസം, ഒരാഴ്ച ആയതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഞാനിത് എങ്ങനെയാണ് നടുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഇത് കുറച്ചുകൂടെ വളർന്നിട്ടുള്ളൊരു ശേഷം ഉള്ള ഒരു വീഡിയോ ആണ്. അതായത് ഇതിൽ വള്ളിയൊക്കെ ഒന്ന് വലുതായി തുടങ്ങി. ഇനി ഇത് എങ്ങനെയാണ് പടർത്തി വിടുന്നത് എന്നുള്ളൊരു ഇത് കൂടെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്തിരുന്നത് എങ്ങനെയാണ് എന്നുള്ളതുകൊണ്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാലേ, ഇത് ഞാനിവിടെ പാവൽ കൃഷി നടത്തിയപ്പോൾ അതിന് മുകളിലിട്ടിരുന്ന പ്ലാസ്റ്റിക്കിന്റെ വലയാണ്. അപ്പൊ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം അത് ഉപയോഗിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കിത് ചെറുതായിട്ട് പൊട്ടിപ്പോകാൻ തുടങ്ങി. ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ വല പൊട്ടിപ്പോകാൻ തുടങ്ങി. അപ്പൊ നമുക്കത് മുകളിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാനത് എടുത്തിട്ട് പയറ് പടത്തി വിടാൻ ഉപയോഗിച്ചിരിക്കുകയാണ്. ജസ്റ്റ് അത് നോക്കി നോക്കൂ, അതെങ്ങനെ ചെയ്തിരിക്കുന്നത് നോക്കി നോക്കൂ. ഇതിപ്പോ അത് പടർന്ന് ഏകദേശം പടർന്ന് മുകളിലേക്ക് എത്തി. താഴെ ഭാഗത്തുനിന്ന് പടർന്ന് മുകളിലേക്ക് എത്തി. ഇതാണ് ഞാൻ വിളവെടുപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞ എൻ്റെ പയർ കൃഷിയുടെ റിസൾട്ട്. ഇത് ആദ്യത്തെ വിളവെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടി. പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ഒരു വാട്ടം പോലെ വന്നിരുന്നു. അപ്പോൾ അതും പ്രശ്നം ഉണ്ടായില്ല. അത് ഈ നനയുടെ ചെറിയൊരു പ്രശ്നം കൊണ്ട് വന്നതാണ്. പക്ഷെ ഇപ്പോൾ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നന്നായിട്ട് പയറുണ്ട്. വലിയ കുഴപ്പമില്ലാതെ കിട്ടി. ഇതൊരു പരീക്ഷണം നടത്തിയതായിരുന്നു ഞാൻ പയർ കൃഷിയിൽ. അപ്പൊ അത് സക്സസ് ആണ്.
ഇത് മറ്റൊന്നുമല്ല, ഇതിലൊരു ഇൻഫർമേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ഈ പയർ കൃഷി ചെയ്യുന്നതിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞു അത് പയറുണ്ടായി അത് വിളവെടുക്കുന്ന പോലുള്ള ഒരു വീഡിയോസും കൂടെ പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിടുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. Okay, bye.